അപ്പോഴേ ഓരോ ദിവസവും ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് വെക്കും കേട്ടോ. എടുത്ത് വെക്കും, എഡിറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കും കേട്ടോ. ചില സമയങ്ങളിൽ എനിക്ക് മടി പിടിക്കും, ഭയങ്കര മടിയായി പോകും കേട്ടോ. വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് അത് എഡിറ്റ് എഡിറ്റ് ചെയ്യാൻ തന്നെ ഭയങ്കര ലേറ്റാകും ഞാൻ. പിന്നെ രാത്രിക്കൊക്കെ ഇരുന്നിട്ടാണ് ഞാനിതെല്ലാം എഡിറ്റ് ചെയ്ത് സെറ്റാക്കുന്നത് കേട്ടോ. അപ്പോൾ രാത്രിയാകുമ്പത്തേനും ഭയങ്കര കടുപിടി സൗണ്ടുകളോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് എഡിറ്റ് ചെയ്യാൻ നല്ല സുഖമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ രാത്രിയിലാണ് ഞാൻ എന്റെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് വെക്കുന്നത്. എന്നിട്ട് രാവിലെ ആകുമ്പത്തേനും അത് അപ്ലോഡ് ചെയ്യും കേട്ടോ. അങ്ങനെയാണ് നോർമലി ചെയ്യാറുള്ളത്. പിന്നെ വീഡിയോസ് എടുക്കുന്നത് കുറച്ച് നാളായിട്ട് കുറച്ച് കുറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് എന്റെ വീഡിയോസിന് വ്യൂസൊക്കെ ഭയങ്കര കുറവാണ്. നല്ലപോലെ വ്യൂ പോയിക്കൊണ്ടിരുന്നതാണ്. എന്നാലും ഇപ്പോൾ ഭയങ്കരമായിട്ട് കുറഞ്ഞു പോയി. എന്താ കാര്യമെന്നറിയത്തില്ല. പിന്നെ യൂട്യൂബിൽ കുറേ പ്രോബ്ലംസൊക്കെ നടക്കുന്നുണ്ടല്ലോ. നമ്മൾ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് അപ്ലോഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിലൊക്കെ പ്രശ്നങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ ഒരു സ്ഥലം വരെ പോവുകയാണേ. അപ്പോൾ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടിട്ടാണ് ഞാൻ ആദ്യമേ തന്നെ എല്ലാം സെറ്റാക്കി വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്റെ എന്റെ മുടി ഇങ്ങനെ കേളി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവരൊന്ന് കാണണേ. പിന്നെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ഭയങ്കര പ്രധാനമാണ്. പിന്നെ ഞാൻ ലോങ് വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് വ്യൂസ് ഭയങ്കര കുറവാണ്, എന്താണെന്നറിയില്ല. അങ്ങനെയാണ് നോർമലി വരാറുള്ളത്. വ്യൂ വീഡിയോസ് ആരും കാണാത്തതാണോ എന്താണെന്നറിയില്ല. പിന്നെ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള വിഷയങ്ങളാണല്ലോ ഓരോരുത്തർ കാണുന്നത്. നമ്മൾ നമ്മളുടേതായ രീതിയിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നു. മറ്റുള്ളവർക്ക് ഇഷ്ടമുണ്ടെങ്കിലല്ലേ അത് കാണേണ്ടതുള്ളൂ. നമ്മൾ നിർബന്ധിക്കുന്നില്ല. എന്നാലും ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പോകുന്നത് എന്റെ ഫ്രണ്ടിന്റെ ഷോപ്പാണ്. അപ്പോൾ അവൾക്ക് ഷോപ്പ് ഈ ഒരു സ്ഥലത്ത് തന്നെ, ഈ അടുത്ത് തന്നെയായിരുന്നു ഷോപ്പ് ഉണ്ടായിരുന്നത്. പിന്നെ ആ ഷോപ്പ് ഇപ്പുറത്തേക്ക് തൊട്ട് രണ്ട് മൂന്ന് സ്ഥല ശ്ശെ രണ്ട് മൂന്ന് കട ഇപ്പുറത്തേക്ക് അവൾ മാറ്റി എന്ന് മാത്രമേ ഉള്ളൂ. ആദ്യം ഉണ്ടായിരുന്നിടത്ത് ഏകദേശം എട്ടൊമ്പത് വർഷത്തോളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ദാ ഈ ഒരു സ്ഥലത്തേക്ക് മാറ്റി. ദാ അതാണ് എന്റെ ഫ്രണ്ട് കേട്ടോ. ഉണ്ടാ അവൾക്കുണ്ടായിരുന്നത് പാർലറാണ്, ബ്യൂട്ടി പാർലറാണ്. അപ്പോൾ എറണാകുളത്ത് ചിറ്റൂരുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ചിറ്റൂർ കച്ചേരിപ്പടിയൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ, ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതെന്റെ പാ എന്റെ ഫ്രണ്ടിന്റെ പാർലറാണ് സോണാസ് ബ്യൂട്ടി കെയർ. അപ്പോൾ അവൾ ഷോപ്പ് മാറിയ സമയത്ത് ഞാൻ വെഞ്ചരിപ്പിന് ഞാനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാ സാധനങ്ങളും ഇങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുന്നതേ ഉള്ളൂ. ഇനി ഒന്ന് സെറ്റായി വരണം. അപ്പോൾ സൺഡേ ആയിക്കൊണ്ട് എനിക്കും അങ്ങനെ ഒന്ന് പോകാൻ പറ്റി. എന്തായാലും പോയി ഫങ്ഷനൊക്കെ അറ്റൻഡ് ചെയ്തു.
പിന്നെ അച്ഛൻ വന്നു, അച്ഛൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് അച്ഛൻ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനും ഇങ്ങ് തിരിച്ചു പോന്നു കേട്ടോ. ഒരുപാട് ആളുകളെ ഒന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ കസ്റ്റമേഴ്സിനോടൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നപോലെ മാറുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവളുടെ കസ്റ്റമേഴ്സൊക്കെ അതാത് സമയത്ത് തന്നെ വരും കേട്ടോ. പിന്നെ തൊട്ടടുത്ത് തന്നെയാണ്, ഒരു റോഡിൽ തന്നെ തൊട്ടടുത്ത് ഇച്ചിരി മുന്നോട്ട് നീങ്ങിയിട്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ എൻട്രൻസിൽ തന്നെ, റോഡിലേക്ക് കയറുമ്പം തന്നെ എൻട്രൻസ് തന്നെ ആയത് കാരണം പ്രശ്നമില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സ്ഥാപനമോ അല്ലെ എന്താണെന്ന് വെച്ചാലും നമ്മൾ തുടങ്ങുമ്പോൾ നമ്മൾ ഐശ്വര്യത്തോടും സമാധാനത്തോടും കൂടി മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് നല്ല കസ്റ്റമേഴ്സിനെയൊക്കെ കിട്ടാനും വേണ്ടി നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുമല്ലോ. അപ്പോൾ അതുപോലൊരു പ്രാർത്ഥനയാണ് ഈ വെഞ്ചരിപ്പ്. അതായത് മൊത്തം സ്ഥലവും ഒന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് തുടങ്ങി തുടങ്ങുന്നതാണല്ലോ അതിന്റെ ഒരു ഐശ്വര്യം. അപ്പോൾ അതുകൊണ്ട് അവൾ അച്ഛനെ വിളിച്ച് പ്രാർത്ഥിച്ചു, എനിക്ക് സഹകരിക്കാൻ പറ്റി. ഇനി നമുക്ക് എനിക്ക് പോകാനുള്ള ഇനി മാർക്കറ്റിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നേ. ഇതാ ഇതാണ് എറണാകുളം മാർക്കറ്റ്. എറണാകുളം മാർക്കറ്റിന് ഇപ്പോൾ വേറൊരു രൂപത്തിലാണ് എറണാകുളം മാർക്കറ്റുള്ളത്. പണ്ടിങ്ങനെയല്ലായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ മാറ്റങ്ങൾ വന്നു. എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ചു, ഞാൻ തിരിച്ച് വീട്ടിൽ പോയി.